ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ബിഗ് ബോസിൽ പാവൻ ലാലേട്ടന് നമ്മുടെ ലക്ഷ്മി കൊടുത്തൊരു പണി കണ്ടായിരുന്നു. 7ന്റെ പണിയെന്നും പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് തുടങ്ങിയത്. പക്ഷേ 7 7 14ന്റെ പണിയാണ് ലാലേട്ടന് കിട്ടിയത്. അസ്ഥാനത്തുള്ളൊരു ചോദ്യമായിട്ടാണ് എനിക്കത് ശരിക്കും തോന്നിയത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബിഗ് ബോസിനകത്ത് ഈ ആദില നൂറ വിഷയത്തിൽ ശക്തമായൊരു നിലപാടെടുത്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. അപ്പോൾ അതിനുശേഷം ലാലേട്ടൻ ലക്ഷ്മിയോട് തട്ടിക്കയറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ലക്ഷ്മിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ശക്തമായ ഓഡിയൻസിന്റെ പിന്തുണ ലക്ഷ്മിക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ലക്ഷ്മിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ലക്ഷ്മി ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയി. കഴിഞ്ഞ 47 വർഷത്തെ സിനിമ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ഒരു പാൻ ഇന്ത്യൻ സിനിമ സംവിധാനം ചെയ്തിരുന്നു. സിനിമ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ബാറോസ് എന്ന് പറഞ്ഞൊരു സിനിമ ലോകം മൊത്തം കീഴടക്കിയ ഒരു സിനിമയായിരുന്നു. 47 വർഷത്തെ സിനിമ എക്സ്പീരിയൻസ് എന്താണ് എന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു കിടുക്കാച്ചി സാധനം തന്നെയായിരുന്നു ബാറോസ് എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ OTT വന്നപ്പോഴും ഈ സിനിമ കാണുന്നതിൽ നല്ലത് കാർട്ടൂൺ ആണെന്നും പറഞ്ഞുകൊണ്ട് കുട്ടികൾ അതെടുത്ത് മാറ്റുന്ന കാഴ്ച വരെ ലക്ഷ്മി ചോദിച്ച ആ ചോദ്യം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ചോദ്യം. ലാലേട്ടൻ ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ല ലക്ഷ്മി ഇങ്ങനൊരു ചോദ്യം, അതും വളരെ കൂളായിട്ട് എനിക്കൊന്നും അറിയാൻ മേല എന്ന രീതിയിലായിരുന്നു ലക്ഷ്മിയുടെ ആ ഒരു ചോദ്യം. നമ്മുടെ വീഡിയോ ഒന്ന് കാണാം, അതിന് ലാലേട്ടൻ കൊടുക്കുന്ന ഒരു മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേൾക്കാം.
ചോദിക്കാനുള്ളൊരു ചോദ്യം, ലാലേട്ടൻ തന്നെ ഡയറക്ട് ചെയ്ത് ലാലേട്ടൻ അതിൽ ലീഡ് റോൾ ചെയ്യുന്നൊരു മൂവി?
അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാര്യം എന്നറിയാം, അത് it has to happen. നമ്മൾ അങ്ങനെ ഒരു സിനിമ ഒരിക്കലും ആഗ്രഹിച്ച് ഞാൻ ഡയറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊന്നുമല്ല. അതൊരു വളരെ പ്രത്യേക സിനിമയാണ്, ആരും ചെയ്യാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഇനിയും ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് യെസ് എന്നും പറയാൻ പറ്റില്ല, നോ എന്നും പറയാൻ പറ്റില്ല.
ഓക്കെ.
സോ ബീയിങ് അതിൻ്റെ നടുക്ക് നിൽക്കാം.
എങ്ങനെയുണ്ട്? ഇതൊരു 14ന്റെ പണിയായി പോയല്ലേ? കാരണം ഇതാരും അങ്ങനെ മെനക്കെടാത്ത ഒരു സംഭവമാണ്. അതുപോലത്തെ ഒരു പ്രത്യേകതരം സിനിമയായിരുന്നു ഞാനത് ചെയ്തു വെച്ചത്. അപ്പം ഇനി ഒരു സിനിമ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ നടുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചോദ്യം ലക്ഷ്മി അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് വരത്തില്ല. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം ട്രോളുടെ പെരുമഴയെന്ന് പറഞ്ഞാൽ പോരാ, എടുത്തിട്ട് ആൾക്കാർ കടവിറങ്ങിക്കൊണ്ടിരിക്കുകയാണത്. അപ്പം ഈ ബിഗ് ബോസിൽ തന്നെ ലാലേട്ടൻ വന്നത് തന്നെ ഏറ്റവും വലിയ മോശം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇത്രയും നിലവാരമില്ലാത്ത, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഈ ഒരു പ്രോഗ്രാമിൽ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ നേരിടാനും തയ്യാറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസിനകത്ത് ലാലേട്ടൻ പറയുന്ന വാക്കുകൾക്ക് തിരിച്ചൊരു മറുപടി പറയാത്ത കണ്ടസ്റ്റൻസ് ആരെന്നുണ്ടെങ്കിൽ ഈ സീസൺ 7ലേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ലാലേട്ടനല്ലേ ഇനി ആരാണെങ്കിലും മുഖത്ത് നോക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന നല്ല ഉശിരുള്ള 2-3 ഇനങ്ങൾ ഈ പറയുന്ന പ്രോഗ്രാമിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ അസ്ഥാനത്തുള്ള ഈ ഒരു ചോദ്യം ലാലേട്ടന് കേൾക്കേണ്ടി വന്നത്. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പം ഇനി കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.